നമസ്കാരം. Zohran Kwame Mamdani American president ട്രംപിന്റെ സ്വന്തം നഗരമായ ന്യൂയോർക്കിന്റെ മേയറായിരിക്കുന്നു. അതും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്ന ജനവിധിയാണിത്. കേവലം ന്യൂയോർക്കിന്റെ മേയറായി മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടത് മാത്രമല്ല, ഇന്നലെ പുറത്തു വന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിലെല്ലാം റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നതും ഈ ഫലത്തിന്റെ പ്രസക്തി വിളിച്ചോതുന്നു. വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. ജനാധിപത്യത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് സൗഹൃദ രാഷ്ട്രങ്ങളോടും നാറ്റോ സഖ്യത്തോടും പോലും അനീതി കാട്ടി തന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് അമേരിക്കൻ താല്പര്യം എന്ന പേരിൽ മുൻതൂക്കം കൊടുക്കുന്ന ട്രംപിന്റെ ഇരട്ടത്താപ്പിനും സ്വേച്ഛാധിപത്യത്തിനുമെതിരെയുള്ള ജനവിധിയായി വേണം ഇതിനെ കണക്കാക്കാൻ. ലോകമെമ്പാടുമുള്ള ജനതയ്ക്ക് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാമതും ചുമതലയേറ്റതെങ്കിലും അമേരിക്കയുടെ നിറം കൊടുത്തുകൊണ്ട് ട്രംപ് എടുക്കുന്ന തീരുമാനങ്ങൾ സൗഹൃദ രാജ്യങ്ങളെ പോലും ശത്രുപക്ഷത്തേക്ക് നീക്കി. അമേരിക്കയെ ആശ്രയിച്ച് കഴിയുന്ന കാനഡ എന്ന രാജ്യത്തോട് ചെയ്തതും മാത്രം മതി ട്രംപിന്റെ ക്രൂരതയ്ക്ക് ഉദാഹരണമായി. കാൽ നൂറ്റാണ്ടായി അമേരിക്കയോട് വലിയ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ചൈനയ്ക്ക് ബദലായി ലോകക്രമത്തെ ക്രമീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഇന്ത്യയോട് ചെയ്തത് അതിനേക്കാൾ വലിയ ചതിയായിരുന്നു. ട്രംപിന്റെ ഇത്തരം ജനാധിപത്യ വിരുദ്ധ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ അമേരിക്കക്കാർ ശബ്ദമുയർത്തിയതിന്റെ ഉദാഹരണമായി വേണം മംദാനിയുടെ വിജയത്തെ കാണാൻ. മംദാനിയുടെ പരാജയത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നതെല്ലാം ട്രംപ് ചെയ്യുകയും പരസ്യമായി മംദാനിക്കെതിരെ നിലപാടെടുക്കുകയും ചെയ്തു. മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് നഗരത്തിനുള്ള സാമ്പത്തിക സഹായങ്ങൾ ഇല്ലാതാക്കുമെന്ന് വരെ ട്രംപ് ഭീഷണിപ്പെടുത്തി. ട്രംപിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന പണമല്ല, അമേരിക്കൻ ജനതയുടെ നികുതി പണമാണ് എന്ന് തിരിച്ചറിയാതെ ട്രംപ് ഏകാധിപതിയെ പോലെയാണ് ഭീഷണിപ്പെടുത്തിയത്. പക്ഷേ എന്നിട്ടും ജനങ്ങൾ മംദാനിയെ തെരഞ്ഞെടുത്തു, അതും വലിയ ഭൂരിപക്ഷത്തിൽ. മംദാനിയുടെ വിജയത്തിന്റെ കാരണങ്ങളിൽ മുഖ്യം ട്രംപിനോടുള്ള പ്രതിഷേധമാണെങ്കിൽ മറ്റൊന്ന് മംദാനിയുടെ വാഗ്ദാനങ്ങളാണ്. ഏതൊരു രാജ്യത്തും സാധാരണ മനുഷ്യർ, ഇടത്തരക്കാർ, പാവങ്ങൾ അവരായിരിക്കും മുമ്പിലെന്ന് ഓർക്കണം. പക്ഷെ നയങ്ങൾ പലപ്പോഴും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയും അതിസമ്പന്നർക്ക് വേണ്ടിയുമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ അവർ വോട്ട് ചെയ്യുന്നതിൽ അത്ഭുതമൊന്നുമില്ല. പിണറായി വിജയൻ സർക്കാരിനെ രണ്ടാമത് വീണ്ടും ജനങ്ങൾ തെരഞ്ഞെടുത്തത് അദ്ദേഹത്തിൻ്റെ കിറ്റ് രാഷ്ട്രീയത്തിൻ്റെയും വെൽഫെയർ രാഷ്ട്രീയത്തിൻ്റെയും പ്രത്യേകത കൊണ്ടാണ്. നാലേ മുക്കാൽ കൊല്ലം അതൊന്നും പാലിക്കാതെ അവസാനത്തെ മൂന്ന് മാസം അതൊക്കെ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാലും വിശ്വസിക്കാനും ഇഷ്ടപ്പെടാനും സ്തുതി പാടാനും മലയാളികളുണ്ട് എന്നതുപോലെ തന്നെ വേണം ഇതിനെയും കാണാൻ. മംദാനി ന്യൂയോർക്കിലെ ജനതയ്ക്ക് കൊടുത്ത വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ടത് മിനിമം വേജ് മുപ്പത് ഡോളറാക്കുമെന്നാണ്. മംദാനിക്ക് അതിനുള്ള അധികാരമുണ്ടോ എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ന്യൂയോർക്കിലെ ജനങ്ങൾ എന്ത് പണിയെടുത്താലും കുറഞ്ഞത് മണിക്കൂറിന് മുപ്പത് ഡോളർ ശമ്പളം കിട്ടും എന്ന് കേട്ടാൽ ആർക്കാണ് താല്പര്യം തോന്നാത്തത്?
ചെലവ് കുറഞ്ഞ വീട്, വീട്ടുവാടകയുടെ വർധനയുടെ നിരോധനം, സൗജന്യമായി പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രെയിനിലും ബസ്സിലുമൊക്കെ ടിക്കറ്റ് തുടങ്ങി അനേകം ആനുകൂല്യങ്ങൾ താൻ അധികാരത്തിലെത്തിയാൽ നൽകും എന്ന് പറഞ്ഞാണ് സാധാരണ മനുഷ്യരുടെ വോട്ട് Mamdani പിടിച്ചത്. പിണറായി കൂട്ടരും കാണിക്കുന്നത് പോലെ വെറും തട്ടിപ്പല്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് സമ്പന്നരിൽ നിന്നും ഇത് ഈടാക്കും എന്നും പ്രഖ്യാപിച്ചു. ഒരു മില്യണിലധികം വരുമാനമുള്ളവർക്ക് അധിക നികുതി ഏർപ്പെടുത്തിക്കൊണ്ട് ആ അധിക നികുതി കൊണ്ട് പാവങ്ങളെ സഹായിക്കും എന്ന മംദാനിയുടെ പ്രഖ്യാപനത്തിന് വലിയ കയ്യടിയാണ് കിട്ടിയത്. അങ്ങനെ Mamdani ന്യൂയോർക്ക് നഗരത്തിന്റെ പിതാവായിരിക്കുന്നു. ഇനി എന്ത് സംഭവിക്കും എന്ന് കണ്ടറിഞ്ഞ് കാണണം. ട്രംപ് പറഞ്ഞത് എൺപതുകളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ന്യൂയോർക്ക് നഗരം കള്ളന്മാരുടെയും കലാപകാരികളുടെയും ആസ്ഥാനമായി മാറുമെന്നാണ്. ഇന്നലെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ ചാനലുകളിലുമൊക്കെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം മംദാനിയുടെ വിജയമായിരുന്നു. എല്ലാവരും അവരുടേതെന്ന നിലയിൽ അത് ആഘോഷമാക്കി. കോൺഗ്രസും സി പി എമ്മും ഇസ്ലാമിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമൊക്കെ മംദാനിയെ നെഞ്ചോട് ചേർത്ത് ലാളിച്ചു. ഓർക്കണം, കോട്ടയം കുറുമള്ളൂർ സ്വദേശിയായ റോബിൻ ഇലക്കാട്ട് ടെക്സാസിലെ മിസോറി നഗരത്തിന്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇന്നലെയാണ്. പക്ഷെ അതേക്കുറിച്ച് ആരെങ്കിലുമൊക്കെ അറിയുന്നത് ഇന്ന് പത്രത്തിൽ ചെറിയ വാർത്ത വരുമ്പോഴാണ്. ഒരു മലയാളി അമേരിക്കയിലെ ഒരു പ്രധാനപ്പെട്ട നഗരത്തിന്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത് വാർത്തയെ അല്ലാതാകുമ്പോൾ Mamdani തെരഞ്ഞെടുക്കപ്പെട്ടതിനെ കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന കേരളത്തിന്റെ രാഷ്ട്രീയം തന്നെയാണ് ഏറ്റവും കൗതുകമുണർത്തുന്നത്. സകലരും അവരുടെ ആളാണ് Mamdani എന്ന നിലയിൽ രംഗത്തെത്തി. അഴിമതിയുടെയും കൊള്ളയുടെയും വ്യാജ പ്രചരണത്തിന്റെയും മാതാവായി അറിയപ്പെടുന്ന തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ മംദാനിയെ തിരുവനന്തപുരം നഗരത്തിലേക്ക് ജനകീയാസൂത്രണം പഠിക്കാൻ ക്ഷണിച്ചു. നാട്ടുകാർ പറയുന്നത് കുഴപ്പമൊന്നുമില്ല, Mamdani വന്നോളൂ, പക്ഷെ K S R T C ബസ്സിൽ വരരുതേ, വന്നാൽ തല്ലുകൊള്ളുമെന്നാണ്. ഇവിടുത്തെ സി പി എമ്മുകാർ പറയുന്നു, ഇതൊരു കമ്മ്യൂണിസ്റ്റുകാരൻ അമേരിക്കയിൽ മേയറായിരിക്കുന്നു, കമ്മ്യൂണിസം മരിച്ചിട്ടില്ല, തിരിച്ചു വരുന്നുവെന്ന്. എന്നാൽ കമ്മ്യൂണിസം എന്താണെന്ന് പോലും മംദാനിക്ക് അറിയാമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. Mamdani ഒരു തരത്തിലും കമ്മ്യൂണിസ്റ്റ് അല്ല, കമ്മ്യൂണിസത്തെ പിന്തുണച്ചിട്ടുമില്ല, കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞിട്ടുമില്ല. എന്നാൽ ട്രംപ് ഉള്ള വോട്ട് കൂടി നഷ്ടപ്പെടുത്താൻ Mamdani കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ചു എന്നത് ശരിയാണ്. ട്രംപിന്റെ വാക്കുകളാണോ കമ്മ്യൂണിസ്റ്റുകാർ ആധികാരികമായി കരുതുന്നത് എന്നാണ് അറിയേണ്ടത്. Mamdani കമ്മ്യൂണിസ്റ്റേ അല്ല, Mamdani മുസ്ലിമാണ് എന്നതിനെ ഹൈലൈറ്റ് ചെയ്യുകയാണ് മീഡിയ വണും മാധ്യമവും തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളും. Mamdani മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ചയാളാണ്. മംദാനിയുടെ പിതാവ് മുസ്ലിമാണ്. Mamdani മുസ്ലിമാണ് എന്ന് ആഞ്ഞാഞ്ഞു പറയുമ്പോൾ അവർ മറന്നുപോകുന്ന ഒന്ന്, മംദാനിയുടെ മാതാവ് മീര നായർ പഞ്ചാബി നെയ്യാർ വിഭാഗക്കാരിയായി ഒഡീഷയിൽ ജനിച്ച സിനിമക്കാരിയാണ്. മംദാനിയുടെ ഐഡന്റിറ്റി മറച്ചു വെച്ചുകൊണ്ട് മംദാനിയുടെ പിതാവിന്റെ ഐഡന്റിറ്റി മാത്രം വിളിച്ചു പറയുന്നവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തമല്ല.
മാത്രമല്ല, Mamdani ഉഗാണ്ടക്കാരനാണ് എന്ന് ചിലരൊക്കെ പറയുന്നു. അങ്ങനെയല്ല, Mamdani ഇന്ത്യക്കാരനാണ് എന്ന് മറ്റു ചിലർ പറയുന്നു. വാസ്തവത്തിൽ Mamdani ഇന്ത്യക്കാരനുമല്ല, ഉഗാണ്ടക്കാരനുമല്ല, Mamdani അമേരിക്കക്കാരനാണ്. ബോംബെയിൽ ജനിച്ച് ഉഗാണ്ടയിലേക്ക് ജോലി തേടിപ്പോയ മംദാനിയുടെ പിതാവ് മഹമ്മൂദ് മംദാനിയുടെ മകനാണ് Zohran Mamdani. സൊഹ്റാൻ അഞ്ചു വയസ്സ് വരെ ഉഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാലയിലാണ് ജനിച്ചതും വളർന്നതും. അഞ്ചാം വയസ്സിൽ ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗണിലേക്ക് പോയി. അവിടെ നിന്നാണ് മഹമ്മൂദ് Mamdani അമേരിക്കയിലെത്തുന്നത്. എന്ന് വെച്ചാൽ മംദാനിയുടെ ഉപ്പയും അമ്മയും ജനിച്ചത് ഇന്ത്യയിലാണ്. രണ്ടുപേരും ഇന്ത്യക്കാരായിരുന്നു. എന്നാൽ രണ്ടുപേരും ഇപ്പോൾ അമേരിക്കക്കാരാണ്. എന്നാൽ മംദാനിയുടെ രാഷ്ട്രീയം ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയമാണ്. ഒരു പരിധിവരെ അതുതന്നെയാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ രാഷ്ട്രീയവും. ഫലസ്തീനെ പിന്തുണയ്ക്കുന്നതുകൊണ്ട്, മോദിയെ വിമർശിക്കുന്നതുകൊണ്ട് കേരളത്തിൽ പ്രത്യേക താല്പര്യമുണ്ടാകുമെന്ന് തീർച്ച. ആ താല്പര്യമാണ് അവർ പറഞ്ഞ് വലുതാക്കുന്നത്. അതിനപ്പുറത്തേക്ക് Mamdani ഒരു കമ്മ്യൂണിസ്റ്റോ ഒരു തീവ്ര മുസ്ലിമോ അല്ല. Mamdani ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു. ജോർജ് സോറോസ് നാൽപ്പത് മില്യൺ അമേരിക്കൻ ഡോളർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നൽകിയെന്ന ആരോപണം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. മംദാനിയുടെ വരവിൽ ആഘോഷിക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ പെരുകുകയാണ്. അത്തരത്തിൽ ശ്രദ്ധയിൽപ്പെട്ട ഒരു പോസ്റ്റ് വായിക്കാം. ശ്രീജ നെയ്യാറ്റിൻകര എന്ന ഇസ്ലാമിക രാഷ്ട്രീയത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ പെയ്ഡ് പ്രചരണം നടത്തുന്ന വനിത ഇങ്ങനെ എഴുതുന്നു: I am a Muslim, I am a democratic socialist. സാമ്രാജ്യത്വവും സയനിസവും ഹിന്ദുത്വവും ലോകം മുഴുവൻ ഇസ്ലാമോഫോബിയ പടർത്തിക്കൊണ്ടിരിക്കുന്ന, മുസ്ലിമുകളെ വംശഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ന്യൂയോർക്ക് സിറ്റി മേയറെ തെരഞ്ഞെടുക്കപ്പെട്ട ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് Zohran Mamdani ലോകത്തോട് താനൊരു മുസ്ലിമാണെന്ന് വിളിച്ചു പറഞ്ഞത്. ഒരു വ്യക്തിക്ക് നീതിബോധമുണ്ടായാൽ മാത്രം പോരാ, നീതിയുടെ ശബ്ദം ലോകത്തിന് മുന്നിൽ നിർഭയത്വത്തോടെ പ്രഖ്യാപിക്കാൻ കൂടി കഴിയണം. അപ്പോഴാണ് ഉള്ളിലുള്ള നീതിബോധം അതിൻ്റെ സമ്പൂർണ്ണത കൈവരിക്കുന്നത്. അങ്ങനൊരു മനുഷ്യനാണ് Zohran Mamdani. ഒരു ഉദാഹരണം പറയാം. ദീപാവലി ദിനത്തിൽ അമേരിക്കൻ ഹിന്ദു വോട്ടർമാരുമായി Mamdani ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനും കുറച്ചുനാൾ മുമ്പ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വംശഹത്യയുടെ സംഘാടകനും നിലവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദിയെ വംശഹത്യാ ഭീകരൻ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഉപമിച്ചുകൊണ്ട് യുദ്ധക്കുറ്റവാളി എന്ന് Mamdani അഡ്രസ്സ് ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതായിരുന്നു അമേരിക്കൻ ഹിന്ദു വോട്ടർമാരുമായി Mamdani നടത്തിയ കൂടിക്കാഴ്ച. താൻ വളർന്നു വന്ന ഇന്ത്യ ബഹുസ്വരതയുള്ളതും മതഭേദമന്യേ എല്ലാവർക്കും സ്ഥാനമുള്ളതുമായ ഒരു ഇന്ത്യ ആയിരുന്നെന്നും എന്നാൽ ഇന്ന് ഇന്ത്യ രാജ്യം ചിലതരം ഇന്ത്യക്കാർക്ക് മാത്രം സ്ഥാനമുള്ള ഒരു രാജ്യമെന്ന കാഴ്ചപ്പാടിലാണുള്ളതെന്നും അതുകൊണ്ട് തന്നെ മോദിയെയും ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയും താൻ വിമർശിക്കുന്നതെന്നും ബഹുസ്വരത ആഘോഷിക്കപ്പെടേണ്ടതും അതിനായി പരിശ്രമിക്കേണ്ടതുമായ ഒന്നാണെന്നും വിശ്വാസത്തിന്റെ ഭാഗമാണോ വിമർശനമാണെന്നും അർത്ഥശങ്കയ്ക്കിടയിൽ അത് പറഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. എൺപത്തഞ്ച് ലക്ഷം ജനങ്ങളുടെ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറാകാൻ മത്സരിക്കുന്ന വേളയിൽ ന്യൂയോർക്ക് സിറ്റിയിലെ ഹിന്ദു അമേരിക്കൻ സമൂഹവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് Zohran Mamdani അത് പറഞ്ഞത്.
അതാണ് പറയുന്നത്, ഏത് മനുഷ്യവിരുദ്ധ ആശയത്തെയാണോ നമ്മൾ എതിർക്കുന്നത്, ആ എതിർപ്പ് ആരുടെ മുന്നിലും ഭയലേശമന്യെ പ്രകടിപ്പിക്കാനുള്ള രാഷ്ട്രീയ ആർജവം കൂടി നമുക്കുണ്ടാവണം. ആർജവമുള്ള വ്യക്തിയാണ് ന്യൂയോർക്കിന്റെ ചരിത്രത്തിലെ ആദ്യ Muslim mayor Zohran Mamdani. ഈ പോസ്റ്റ് അടിമുടി കള്ളമാണ്. സാമ്രാജ്യത്വവും സയണിസവും ഹിന്ദുത്വവും ലോകം മുഴുവൻ ഇസ്ലാമോഫോബിയ പടർത്തിക്കൊണ്ടിരിക്കുന്ന, മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടം എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏതാണ് സാമ്രാജ്യത്വം എന്ന് പറയുന്നില്ല. സാമ്രാജ്യത്വം മംദാനി കൂടി ഉൾപ്പെടുന്ന അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമോഫോബിയ എന്ന ആശയം പ്രചരിപ്പിക്കുന്നു എന്ന് ശ്രീജ നെയ്യാറ്റിൻകര പറയുന്നുണ്ടെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ഒന്ന് സാമ്രാജ്യത്വമാണ്. സാമ്രാജ്യത്വം അമേരിക്കയുടേതാണ്. മംദാനി ആ സാമ്രാജ്യത്വത്തിന്റെ പ്രതീകമാണ്. അല്ലെങ്കിൽ അമേരിക്കയും അമേരിക്കൻ സാമ്രാജ്യത്വത്തെയും അമേരിക്കൻ ലോക പോലീസിങ്ങിനെയും ആദ്യം മംദാനി തള്ളി പറയട്ടെ. രണ്ട്, ലോകമെമ്പാടും മുസ്ലിം വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് വാസ്തവമാവണമെങ്കിൽ മുസ്ലിം ജനസംഖ്യയിൽ കുറവുണ്ടാകണം. എന്നാൽ ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം ഇസ്ലാമാണ്. ലോകത്തെ ഒരിടത്തും തന്നെ ഇസ്ലാം പിന്നോട്ട് പോകുന്നില്ല. എന്നാൽ മറ്റു മതങ്ങൾ പലയിടങ്ങളിലും വംശഹത്യക്കിരയായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനിൽ ക്രൈസ്തവ, സിഖ്, ഹിന്ദു മതങ്ങൾ ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞു. ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും ക്രൈസ്തവർ വേട്ടയാടപ്പെടുന്നു. അവിടെയൊക്കെ ജനസംഖ്യയിൽ കുറവുണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ലോകത്തൊരിടത്തും ഇസ്ലാമിക മതവിശ്വാസികളുടെ എണ്ണം കുറയുന്നില്ല. എന്നിട്ടും വംശഹത്യ എന്ന നുണബോംബ് പൊട്ടിക്കുകയാണ് ശ്രീജ. പിന്നെ അങ്ങോട്ട് പോവുകയാണ്. ഏറ്റവും തമാശയായി തോന്നിയത് താൻ വളർന്ന ഇന്ത്യയുടെ മഹത്വത്തെക്കുറിച്ച് മംദാനി പറഞ്ഞു എന്ന തരത്തിലുള്ള വ്യാജ പ്രചരണമാണ്. മംദാനിക്ക് കേവലം മുപ്പത്തിനാല് വയസ്സ് മാത്രം പ്രായമായിട്ടുള്ളൂ. മോദി അധികാരത്തിലെത്തുമ്പോൾ മംദാനിക്ക് കേവലം ഇരുപത്തിമൂന്ന് വയസ്സ്. അന്ന് മംദാനി രാഷ്ട്രീയത്തിലേക്ക് പിച്ചവെച്ചിട്ടേ ഉള്ളൂ. ഒരിക്കൽ പോലും മംദാനി ഇന്ത്യയിൽ വളർന്നിട്ടില്ല. അഞ്ചു വയസ്സ് വരെ മംദാനി ഉഗാണ്ടയിലും അതിനുശേഷം രണ്ടു വർഷം ദക്ഷിണാഫ്രിക്കയിലും പിന്നീട് അമേരിക്കയിലുമായിരുന്നു. അപ്പനും അമ്മയും ഇന്ത്യൻ വംശജരാണ് എന്നതിനപ്പുറത്തേക്കുള്ള ബന്ധമൊന്നും ഇന്ത്യയോട് മംദാനിക്കില്ല. ആ മംദാനിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ മുക്കാൽ ഭാഗവും ഇന്ത്യ ഭരിച്ചത് മോദി തന്നെയാണ്. എന്നിട്ട് പറയുകയാണ് താൻ വളർന്ന ഇന്ത്യ ഇങ്ങനെയായിരുന്നില്ല, ഇതാകപ്പാടെ മാറി എന്ന് മംദാനി പറഞ്ഞെന്ന്. ഇത്തരത്തിൽ നുണകൾ എഴുതി വീർപ്പിച്ച് വെറുപ്പ് പ്രചരിപ്പിച്ച് അരിയാഹാരം കഴിക്കുന്നവരോട് സഹതപിക്കല്ലാതെ മറ്റെന്താണ് നമ്മുടെ മുമ്പിലുള്ള വഴി?